നമ്മൾ എവിടെ നോക്കിയാലും ട്രെയിനേഴ്സിനെ കാണാൻ പറ്റും. പക്ഷേ ഗുഡ് ട്രെയിനേഴ്സ് അല്ലെങ്കിൽ വേൾഡ് ക്ലാസ് ട്രെയിനേഴ്സ് അല്ല. എൻ്റെ മെൻറ്റർ എന്നോട് പറഞ്ഞാണ്. എൻ്റെ മെൻറ്റർ, അദ്ദേഹത്തിൻ്റെ പേര് ബ്ലെയർ സിംഗർ. അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം ചെന്നൈയിൽ ഇടയ്ക്കിടയ്ക്ക് വരും. രണ്ടര ലക്ഷം രൂപയാണ്. നല്ല സൂപ്പർ പ്രോഗ്രാമാണ്. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് ട്രാൻസ്ഫോം ആയി പോകും. ആ പ്രോഗ്രാമിൽ വെച്ച് സാർ പറഞ്ഞാണ്, ട്രെയിനേഴ്സ് ഒരുപാടുണ്ട്, പക്ഷേ നല്ല ട്രെയിനേഴ്സ് ഇല്ല. വിദ്യാധനം സർവ്വധനാൽ പ്രധാനം. ഒരുപാട് കോട്ട്സും ഇതിനെക്കുറിച്ച്. വിദ്യാ ദദാതി വിനയം വിനയാ ദദാതി പാത്രദ്വാം പാത്രദ്വാധനമാപ്നോതി ധനാധർമ്മ തത്വസുഖം. ന ചൗരഹാര്യ ന ച രാജഹാര്യ ന ഭ്രാതുഭാജ്യ ന ച ഭാരകാരി വ്യയേ കൃതേ വർദ്ധതേ ഏവ നിത്യം വിദ്യാധനം സർവധനാൽ പ്രധാനം. ചൗരന്മാരാൽ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ പറ്റാത്തത് വെൽത്ത് നിങ്ങളുടെ ഇതാണ്. ബാക്കി എന്ത് സമ്പത്ത് പോയാലും എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും, because I have knowledge. Brothers share ചെയ്തുകൊണ്ട് പോകില്ല, ഗവൺമെൻറ് കണ്ടു കെട്ടൂല. നമ്മുടെ അറിവിനെ കണ്ടു കെട്ടാൻ പറ്റുമോ? പിടിയിട്ടേ. നിങ്ങൾ always you are financially confident if you are a trainer.